ചാലിശ്ശേരി പെരുമണ്ണൂർ യുവധാര അഖില കേരള സെവൻസ് ഫുട്ബോൾ മേളയ്ക്ക് തുടക്കമായി. ചാലിശ്ശേരി പെരുമണ്ണൂർ യുവധാര കലാകായിക സാംസ്കാരിക വേദിയുടെ പന്ത്രണ്ടാമത് ശിവൻ മെമ്മോറിയൽ സെവൻസ് അഖില കേരള ഫുട്ബോൾ ടൂർണമെന്റിന് തിങ്കളാഴ്ച തുടക്കമായി. യുവധാര ക്ലബ്ബ് ഒരുക്കുന്ന മത്സരത്തിൽ കേരളത്തിലെ പ്രമുഖ ടീമുകളാണ് മത്സരിക്കാനെത്തുന്നത്. വാർഡ് മെമ്പർ സരിത വിജയൻ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു. ക്ലബ് ട്രഷറർ റാഫി അധ്യക്ഷനായി. ക്ലബ് സെക്രട്ടറി വിഷ്ണു, വേണു കുറുപ്പത്ത്, ബാലൻ പെരുമണ്ണൂർ, കെ സി കുഞ്ഞൻ, സി പി ചന്ദ്രൻ, വിവേക്, ജംഷാദ് തുടങ്ങിയവർ പങ്കെടുത്തു. വൈകിട്ട് അഞ്ചിന് നടന്ന ഉദ്ഘാടന മത്സരത്തിൽ ജി സി സി ചാലിശ്ശേരിയും ഒ ആർ പി സി കേച്ചേരിയും തമ്മിൽ ഏറ്റുമുട്ടി. മത്സരത്തിൽ ഒ ആർ പി സി കേച്ചേരി വിജയികളായി.
യുവധാര സംഘടിപ്പിക്കുന്ന ഈ ഫുട്ബോൾ മേളക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
എല്ലാ വർഷവും യുവധാര ആർട്സ് സ്പോർട്സ് ക്ലബ്ബ് നടത്തി വരുന്ന ഈ ഫുട്ബോൾ ടൂർണമെന്റ്, ആ ക്ലബിന്റെ ചില ഉദ്ദേശശുദ്ധികളുണ്ടാവാം. ആ ഉദ്ദേശശുദ്ധിയിൽ നല്ല രീതിയിൽ തന്നെ നടന്ന്, കാലാവസ്ഥയും അനുകൂലമായിക്കൊണ്ട് നല്ല രീതിയിൽ നടത്ത് നടത്തി പെരുമണ്ണൂരിന്റെ ഒരു വിജയം നല്ല രീതിയിൽ നടക്കട്ടെ. കളിക്കാർക്കും ഇവിടെ പങ്കെടുത്ത എല്ലാവർക്കും ഇതിന്റെ ക്ലബ്ബ് ഭാരവാഹികൾക്കും എല്ലാവർക്കും എന്റെ ആശംസകൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
കലാകായിക സാംസ്കാരിക വേദി അണിയിച്ചൊരുക്കുന്ന ഈ ടൂർണമെന്റ്.
ഫുട്ബോൾ ടൂർണമെന്റ് ഇന്നിവിടെ ഉം, തുടങ്ങാൻ പോവുകയാണ്. ഏഹ് ഇനിയും എല്ലാ വർഷവും നടത്തി വരാറുള്ള ഈ ഫുട്ബോൾ യുവധാര ക്ലബിന്റെ ടൂർണമെന്റ് ഇനിയും ഉയരങ്ങളിലേക്ക് എത്തിപ്പെടാൻ സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നമ്മുടെ ഉദ്ഘാടന പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു കൊള്ളുന്നു.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.